കട്ടപ്പനയിൽ ഓറഞ്ച് ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് മൂന്നു പേർ മരിച്ച സംഭവം. ടാങ്കിനുള്ളിലെ വിഷവാതകം ശ്വസിച്ചതാണെന്ന് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ മാൻഹോളിൽ ഇറങ്ങിയതായിരുന്നു മൂന്ന് തൊഴിലാളികൾ. തമിഴ്നാട് കമ്പം സ്വദേശി ജയരാമൻ, ഗൂഡല്ലൂർ സ്വദേശികളായ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി പത്ത് മണിക്കായിരുന്നു അപകടം.
ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു കട്ടപ്പനയിൽ ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് മൂന്നുപേർ മരിച്ചത്. ടാങ്കിനുള്ളിലെ വിഷവാതകം ശ്വസിച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തമിഴ്നാട് കമ്പം സ്വദേശി ജയരാമൻ, ഗൂഡല്ലൂർ സ്വദേശികളായ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. മാൻഹോളിലേക്ക് ആദ്യമിറങ്ങിയ ഒരാൾ കുടുങ്ങി. ഇയാളെ രക്ഷിക്കാൻ പിന്നാലെ ഇറങ്ങിയ രണ്ടുപേരും ടാങ്കിൽ അകപ്പെടുകയായിരുന്നു. ഒന്നര മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ മൂന്നുപേരെയും പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. തുടർന്ന് മൃതദേഹങ്ങൾ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. സംഭവത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ മരിച്ച ജയരാമൻ കരാർ എടുത്തിരുന്നു. ജയരാമനും അഞ്ച് തൊഴിലാളികളും ചേർന്ന് മാലിന്യം നീക്കം ചെയ്യുമ്പോഴാണ് അപകടമുണ്ടാവുന്നത്. മൈക്കിളാണ് മാലിന്യ ടാങ്കിലേക്ക് ആദ്യം ഇറങ്ങിയത്. ഇയാൾ ടാങ്കിനുള്ളിൽ കുടുങ്ങിയെന്ന് മനസ്സിലായതോടെ രക്ഷിക്കാൻ ഇറങ്ങിയതാണ് സുന്ദരപാണ്ഡ്യൻ. രണ്ടുപേരും ബോധം കെട്ട് വീണതോടെ ജയരാമനും ടാങ്കിലേക്ക് ഇറങ്ങുകയായിരുന്നു.
ഹോട്ടലിലെ വേസ്റ്റ് വെള്ളം സംഭരിക്കുന്ന, എന്നിട്ട് അതിന് ശേഷം അവിടെ നിന്ന് മോട്ടർ അടിച്ച് കളഞ്ഞുകൊണ്ടിരുന്ന ഒരു ടാങ്കാണ്. ആ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിനായിട്ട് തമിഴ്നാട്ടിൽ നിന്നെത്തിയ മൂന്ന് ആറോളം തൊഴിലാളികളുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേര് ആദ്യം ഒരാൾ ക്ലീനിങ്ങിന് ഇറങ്ങി, അയാൾ ബോധം കെട്ടതിനെ തുടർന്ന് രക്ഷിക്കുന്നതിനായിട്ട് ഇറങ്ങി രണ്ടുപേരും കൂടി ഉൾപ്പെടെ മൂന്ന് പേരാണ് അതിൻ്റെ അകത്ത് അകപ്പെട്ട് പോയത്. അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഒരു ഒരു ദുരന്തം എന്ന് പറയുന്നത് ഈ വലിയ ടാങ്കിന് ഒരു രണ്ടടി വ്യാസം മാത്രമുള്ള ഒരു മാൻഹോൾ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് റെസ്ക്യൂവിന് വന്ന ഫയർഫോഴ്സിനോ അവരുടെ സഹപ്രവർത്തകർക്കോ ഒന്നും ഇതിനകത്ത് ഇറങ്ങാൻ മേലാതെ വന്നു. ഓക്സിജൻ ഉപയോഗിച്ച് പോലും സഹപ്രവർത്തകർക്ക് ഇറങ്ങാൻ മേലാത്ത അവസ്ഥയായിരുന്നു. ആ ഒരു അവസ്ഥയിൽ ജെ സി ബി വിളിച്ച് ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ ജെ സി ബി വിളിച്ചാണ് ആ സ്ലാബെല്ലാം പൊളിച്ചു മാറ്റിയതിന് ശേഷമാണ് ഇവർ മൂന്നുപേരെ പുറത്തെടുത്ത് പുറത്തെടുത്തപ്പോൾ തന്നെ ജീവഹാനി സംഭവിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു മാസത്തോളമായി വെറുതെ കിടന്നിരുന്ന വേസ്റ്റ് വെള്ളം കിടന്നിരുന്നതാണ്. അപ്പോൾ അതാണ് പെട്ടെന്ന് ഈ അപകടം ഉണ്ടാകുന്നതിനുള്ള കാരണമായത്.
ഓക്സിജന്റെ അളവ് തീരെ കുറവുള്ള ടാങ്കിൽ മൂന്നുപേരും പെട്ടുപോവുകയായിരുന്നു. ടാങ്കിനുള്ളിലെ വിഷവാതകം ശ്വസിച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ. ശുചീകരണ പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നോ എന്ന് പരിശോധിക്കുമെന്ന് കട്ടപ്പന നഗരസഭാ അധികൃതർ പറഞ്ഞു. News bureau, Kattappana.